എവറസ്റ്റിൽ ‘ട്രാഫിക് ജാം, നിങ്ങൾ ക്യൂവിലാണ്’ എന്ന അടിക്കുറിപ്പോടെ വൈറലായിരിക്കുകയാണ് വീഡിയോ. എവറസ്റ്റ് കയറാൻ പർവതാരോഹകരുടെ നീണ്ട നിരയാണ്. വീഡിയോ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. കഴിഞ്ഞ ചൊവ്വാഴ്ച ബ്രിട്ടീഷ് പർവതാരോഹകരായ ഡാനിയൽ പാറ്റേഴ്സണും നേപ്പാളി ഷെർപ്പ പാസൻജിയും എവറസ്റ്റ് ഇറങ്ങുന്നതിനിടെ അപകടമുണ്ടായതിന് പിന്നാലെ നിരവധി പർവതാരോഹകർ എവറസ്റ്റിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ മെയ് ഇരുപതിന് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ എവറസ്റ്റിൽ പർവതാരോഹകരുടെ നീണ്ട നിര കാണാനാകും. എവറസ്റ്റ് കൊടുമുടിയിലെ ‘ട്രാഫിക് ജാം’ എന്ന പേരിലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അതേസമയം എവറസ്റ്റിലെ തിരക്കിൽ പല പരിസ്ഥിതി പ്രവർത്തകരും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് എവറസ്റ്റ്. ഇവിടുത്തെ തിരക്ക് കാണിക്കുന്ന നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.